Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. ഈ പഴം നമ്മുടെ തിരുവനന്തപുരം സൈഡിൽ ഇതിനെ കപ്പപ്പഴം എന്ന് പറയും. വടക്കോട്ട് ഇതിന് കദളിപ്പഴം, ചെങ്കദളിപ്പഴം എന്നൊക്കെയാണ് പേര്. പലപ്പോഴും നമ്മൾ നാട്ടിൻപുറങ്ങളിൽ നാടൻ ഏത്തക്കൊലകളോ വാഴക്കൊലകളോ കാണുന്ന സമയത്ത് അതിൻ്റെ കൂട്ടത്തിൽ ഈ പഴത്തിൻ്റെ, കദളിപ്പഴത്തിൻ്റെ, ചെങ്കദളിപ്പഴത്തിൻ്റെ ഒരു കൊലയും തൂക്കിയിട്ടിരിക്കുന്നതാണ്. പഴത്തിന് നല്ല വിലയുമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ മറ്റേതൊരു പഴം വാങ്ങുന്ന പോലെ നമുക്ക് എളുപ്പത്തിന് നമ്മളിത് വാങ്ങാറില്ല. വീട്ടിലൊക്കെ എന്തെങ്കിലും വിശേഷം വരുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ പഴം വാങ്ങുന്നത്. എന്നാൽ ഇത് വിശേഷങ്ങൾക്കോ സ്പെഷ്യൽ ഒക്കേഷൻസോ വാങ്ങേണ്ടതല്ല. പതിവായിട്ട് നമ്മൾ ഈ പഴം, ചെങ്കദളിപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. സാധാരണഗതിയിൽ പലവിധ ഭക്ഷണങ്ങൾ സാധനങ്ങളും നമ്മൾ കഴിക്കുന്ന സമയത്ത് രുചിയും ഭംഗിയും കൂടിക്കഴിഞ്ഞാൽ ഇവയ്ക്ക് ഗുണം കുറവാണ് എന്ന് പറയാറുണ്ട്. അതായത് അധികം ഭംഗിയില്ലാത്തതിനാണ് ഗുണമെന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ ഈ കപ്പപ്പഴത്തിൻ്റെ, ചെങ്കദളിപ്പഴത്തിൻ്റെ കാര്യത്തിൽ നേരെ മറിച്ചാണ്. ഇതിന് ഒരേ സമയം തന്നെ നല്ല ഭംഗിയാണ്, രുചിയാണ്, അതോടൊപ്പം നമുക്ക് ഗുണങ്ങളുമുണ്ട്. മറ്റേതൊരു പഴമായിട്ട് താരതമ്യപ്പെടുത്തുന്ന സമയത്ത് ഇവയ്ക്കകത്തുള്ള പോഷക ഗുണങ്ങൾ താരതമ്യേന കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ചെങ്കദളിപ്പഴം അഥവാ കപ്പപ്പഴം നമ്മൾ ദിവസവും ഒരെണ്ണമെങ്കിലും കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. നമ്മളൊരു ആവറേജ് സൈസ്, ഇതിന് ഏകദേശം ഒരു നൂറ് മുതൽ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ ഒരു പഴത്തിന്റെ സൈസ് ഉണ്ട്. ഈ ഒരു പഴത്തിന് ആവറേജ് ഒരു തൊണ്ണൂറ് കാലറി ഊർജ്ജം അടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്ക് ഒരു നേരം അത്യാവശ്യം വിശപ്പ് മാറ്റാൻ നമുക്കൊരു പതിനൊന്ന് മണിക്കോ ഇല്ലെങ്കിൽ നാല് മണിക്കോ ഉള്ള ഭക്ഷണമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇതിനകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യമുണ്ട്. നമ്മൾ ക്ഷീണിച്ച് തളർന്നു നിൽക്കുന്ന സമയത്ത് നമ്മൾ പഴുത്ത ഒരു കപ്പപ്പഴം അഥവാ ചെങ്കദളിപ്പഴം കഴിക്കുന്നത് പെട്ടെന്ന് തന്നെ ഊർജം കൂട്ടുന്നതിനും സഹായിക്കും. കൂടാതെ ഇവയ്ക്കകത്തുള്ള പൊട്ടാസ്യം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ഷീണം മാറ്റുന്നതിന് സഹായിക്കും. കൂടാതെ നമ്മുടെ വിശപ്പ് മാറും. ആവറേജ് ഒരു പഴത്തിനകത്ത് മൂന്ന് ഗ്രാം വരെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇവയ്ക്കകത്ത് ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള മറ്റു മിനറലുകൾ കൊണ്ടാണ് നമ്മൾ ഈ ചെങ്കദളിപ്പഴം അത്യാവശ്യം കഴിക്കണമെന്നും പറയുന്നത്. മറ്റു പഴങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിന് വിലയും അല്പം കൂടുതലായിട്ട് നിൽക്കുന്നത്. ഇത് ഇന്ന് പല മേജർ രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഏഷ്യ, ആഫ്രിക്ക പോലുള്ള പല കാർഷിക രാജ്യങ്ങളും വളരെ വ്യാപകമായി തന്നെ കൃഷി ചെയ്യുന്ന ഒരു വാഴയാണ്. ഈ പഴത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവയുടെ ഈ ചുവപ്പ് നിറമാണ്. ചുവപ്പ് നിറം ഇതിന് നൽകുന്നത് രണ്ട് ഘടകങ്ങളാണ്. ഒരേ സമയം തന്നെ ബീറ്റാ കരോട്ടിൻസുമുണ്ട്, ആന്തോസൈനിൻസുമുണ്ട്. ഇവ രണ്ടും ആന്റി ഓക്സിഡൻസുമാണ്, വൈറ്റമിൻസുമാണ്. അതായത് ഈ പഴത്തിന്റെ പുറമേയുള്ള നിറം മാത്രമല്ല, മറ്റു വാഴപ്പഴങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇവയുടെ പഴത്തിനും ഒരു ചെറിയ പിങ്കിഷ് കളറാണുള്ളത്. ആ നിറം കൊടുക്കുന്നതും ആന്തോസൈനിൻസും ബീറ്റാ കരോട്ടിനും ചേർത്തിട്ടാണ്. ബീറ്റാ കരോട്ടിനാണ് വൈറ്റമിൻ എയുടെ പ്രീകഴ്സറായിട്ട് അനുഭവപ്പെടുന്നത്. അതായത് സാധാരണ നമ്മുടെ വാഴപ്പഴങ്ങൾക്കുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വൈറ്റമിൻ എയുടെ പ്രീകഴ്സറായിട്ടുള്ള ബീറ്റാ കരോട്ടിൻ ഏറ്റവും ഉയർന്ന അളവിൽ നമുക്ക് ഈ പഴത്തിനകത്ത്, കപ്പപ്പഴത്തിനകത്ത് അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇവയുടെ ഗുണം, ബീറ്റാ കരോട്ടിന്റെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകൾക്ക് ഏറ്റവും നല്ലതാണ്, നമ്മുടെ മുടിക്ക് നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ നല്ലതാണ്, നമ്മുടെ ശരീരത്തിൽ പിടിപെടുന്ന പലവിധ ചെറിയ ചെറിയ രോഗങ്ങൾ മരുന്ന് കഴിക്കാതെ തന്നെ മാറ്റുന്നതിന് ഇത് ഉപകാരപ്പെടും. കൂടാതെ ഇവയ്ക്കകത്തടങ്ങിയിട്ടുള്ള ആന്തോസൈനൻസ് ഏറ്റവും നല്ല നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആണ് ആന്തോസൈനൻസ്. ഈ ആന്തോസൈനൻസ് ആണ് ഈ കപ്പപ്പഴത്തിന് കൂടുതലും ചുവപ്പ് നിറം നൽകാൻ സഹായിക്കുന്നത്. ആന്തോസൈനൻസിന്റെ അളവ് ഈ ഒരു പഴത്തിനകത്ത് ഏകദേശം നൂറ്റിപ്പത്ത് മൈക്രോഗ്രാം വരെ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഒരു മികച്ച ആന്റി ഓക്സിഡന്റ് മാത്രമല്ല, ആന്റി ഇൻഫ്ലമേറ്ററി ഒരു എൻസൈമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആന്റി ഇൻഫ്ലമേറ്ററി എന്ന് പറഞ്ഞാൽ ശരീരത്തിനകത്തുണ്ടാകുന്ന നീർക്കെട്ട് കുറയ്ക്കുന്നതിന് ഏറ്റവും പ്രധാനമായിട്ട് സഹായിക്കുന്നത് ഒന്ന് ആന്റി ഈ ആന്തോസൈനൻസ് ആണ്. ആന്തോസൈനൻസ് നീർക്കെട്ട് കുറയ്ക്കുമ്പോൾ സംഭവിക്കുന്ന നമുക്കുണ്ടാകുന്ന ക്ഷീണം, ബോഡി പെയിൻ പോലുള്ള ദേഹം വേദന മാറാൻ സഹായിക്കും, ജോയിന്റ് പെയിൻസ് മാറാൻ സഹായിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് പലപ്പോഴും നമുക്ക് സന്ധിവേദനകൾ ഉണ്ടാകുന്നത് ഈ ശരീരത്തിലുണ്ടാകുന്ന പലവിധ ഓട്ടോ ഇമ്മ്യൂൺ ആർത്രൈറ്റിസ് ടെൻഡൻസി കൊണ്ടാണ്. ഇത്തരം ടെൻഡൻസികൾ കുറയ്ക്കുന്നതിന്, അതായത് നമ്മുടെ ശരീരത്തിൽ ഇത്തരം രോഗങ്ങളുണ്ടെങ്കിൽ ഇതുണ്ടാക്കുന്ന നീർക്കെട്ട് കുറയ്ക്കുന്നതിന് നമുക്ക് ഇവ കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല നമ്മുടെ കുടലിനകത്തുണ്ടാകുന്ന പലവിധ ഇൻഫ്ലമേഷൻസ് മാറ്റുന്നതിന് ഇത് സഹായിക്കും. പലപ്പോഴും വിട്ടുമാറാതെ വയറുവേദന ഉണ്ടാകുന്നു, ഇടയ്ക്കിടയ്ക്ക് ദഹനക്കേടുണ്ടാകുന്നു എങ്കിൽ ഇത് കഴിക്കുന്നത് നല്ലതാണ്. പണ്ട് കാലത്ത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലുള്ള മുത്തശ്ശനൊക്കെ പറയുമായിരുന്നു, ഈ പഴം നല്ല പഴുത്ത ഒരു പഴവും അതോടൊപ്പം ഉലുവയില്ലേ, ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതിൻ്റെ പൊടിയും അതോടൊപ്പം ഈ കപ്പപ്പഴം, നല്ല പഴുത്ത കപ്പപ്പഴം അഥവാ ചെങ്കദളി പഴവും കൂടെ ഒരുമിച്ച് ചേർത്ത് കഴിക്കുന്നത് കുടലിന് നല്ലതാണ്, ദഹനം നന്നായിട്ട് നടക്കും, നിങ്ങൾക്ക് വയറിനുണ്ടാകുന്ന പലവിധ രോഗങ്ങളെ മാറ്റുന്നതിന് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇത് ആൾക്കാർ പഴമക്കാർ കഴിക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുതിയ ജനറേഷനിൽ ആരും തന്നെ ഇത്തരം കോമ്പിനേഷൻസ് ഉപയോഗിച്ച് വരുന്നതായിട്ട് കണ്ടിട്ടില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ദഹനക്കേടുണ്ടാകുന്നു, നിങ്ങൾക്ക് വയറിന് എന്തെങ്കിലും തരത്തിലുള്ള അടിവയറ് വേദന ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ഉലുവ വറുത്ത് പൊടിച്ചതിൻ്റെ ഒപ്പം നല്ല പഴുത്ത ഈ ചെങ്കദളി പഴവും കൂടി ചേർത്ത് നിങ്ങൾ ഒരു ടീസ്പൂൺ ഉലുവയുടെ പൊടിയും ഈ ചെങ്കദളി പഴവും കൂടെ ചേർത്ത് അരിഞ്ഞിട്ടൊന്ന് കഴിച്ചു നോക്കി ബെനിഫിറ്റ് ഉണ്ടോ ഇല്ലയെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കൂ. ആന്തോസൈൻസിൻ്റെ ഗുണം ഇത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ പുറമെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്, മ്യൂക്കസ് മെംബ്രെയിനിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് മാറ്റുന്നതിന്, രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിന് ഇത് സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ഏറ്റവും ഉയർന്ന അളവിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്, നമ്മുടെ മ്യൂക്കസ് മെംബ്രെയിനിന് നല്ലതാണ്, നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ നല്ലതാണ്. വേറെ എന്താണ് ഇല്ലേ, വൈറ്റമിൻ സിയെ കുറിച്ച് നിങ്ങൾക്ക് പണ്ട് പോലെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലോ അല്ലേ. ഇതുകൂടാതെ വൈറ്റമിൻ ബി സിക്സ് ഉയർന്ന അളവിൽ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ബി സിക്സ് ഒരു ദിവസം ഒരാൾക്ക് വേണ്ടതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം ഒരു കപ്പപ്പഴം കഴിച്ചാൽ, ഒരു ചെങ്കദളിപ്പഴം കഴിച്ചാൽ കിട്ടും. അതാണ് വാസ്തവം. ഈ വൈറ്റമിൻ ബി സിക്സിന്റെ ഗുണം എന്ന് പറയുന്നത് ഒന്ന് രോഗപ്രതിരോധ ശേഷിക്ക് സഹായിക്കും, കൂടാതെ നമ്മുടെ നാഡീവ്യൂഹത്തിന് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ, അമിതമായിട്ട് ടെൻഷൻസ് ഉണ്ടെങ്കിൽ, ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്ത് ജോലി ചെയ്ത് വൈകുന്നേരം ആകുമ്പോൾ തലച്ചോറ് വല്ലാണ്ട് ക്ഷീണിക്കുന്നു, തളരുന്നു, തല പെരുപ്പ് വരുന്നുണ്ട്, ഇത് മാറ്റുന്നതിന് വൈറ്റമിൻ ബി സിക്സ് വേണം. ഇത് കഴിച്ചാൽ മതി, ചെങ്കദളിപ്പഴം കഴിച്ചാൽ നല്ലതാണ്. മാത്രമല്ല നമ്മുടെ സ്കിന്നിന്റെ ആരോഗ്യത്തിന്, രോഗപ്രതിരോധ ശേഷിക്കും വൈറ്റമിൻ ബി സിക്സ് സഹായിക്കും. ഇത് മാത്രമല്ല ഇതിനകത്ത് കൊച്ചു കൊച്ചു വൈറ്റമിൻസും മിനറൽസും ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ഇതെല്ലാം കിട്ടുന്ന ഈ ചെങ്കദളിപ്പഴം കുട്ടികൾക്ക് പതിവായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഈ ഇടയ്ക്കിടയ്ക്ക് അസുഖം, രോഗപ്രതിരോധ ശേഷി കുറവ് കൊണ്ട് സംഭവിക്കുന്ന ആൾക്കാരില്ല, അവർക്കും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ പഴം അത്ര നിസ്സാരനല്ല, ബെനിഫിഷ്യൽ ആണ് എന്ന് മനസ്സിലായില്ലേ? മറ്റു പഴങ്ങൾ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ രസകദളിപ്പഴം, ഞാലിപ്പൂവൻ വാങ്ങുന്നു, മൈസൂർ പഴം വാങ്ങുന്നു. അതേപോലെ ഇടയ്ക്ക് ഈ പഴം ആഴ്ചയിൽ ഒരു കിലോ വാങ്ങിക്കുക. കഴിയുന്നത്ര നിങ്ങളെല്ലാവരും ഒന്ന് കഴിച്ചു നോക്കിയേ, ഉറപ്പായിട്ടും അതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങ ഈ ചെങ്കദളിപ്പഴത്തിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലായില്ലേ? അറിഞ്ഞുകൂടാത്തവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.